ആടുജീവിതം സിനിമയിലെ നജീബിനെ അനുകരിച്ച് ശ്രദ്ധ നേടുകയാണ് തൃപ്രയാർ സ്വദേശി യൂസഫ് കേച്ചേരി.
കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
മകൾ തമന്നയാണ് ഉപ്പയ്ക്ക് ഈ രംഗം ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ വീഡിയോ ചെയ്യാൻ കാരണമായത്. സോഷ്യൽ മീഡിയയിൽ കണ്ട ഏതാനും ഭാഗങ്ങൾ മാത്രം കണ്ടാണ് വീഡിയോ ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ ഇതിനകം വൈറലായി മാറിയിരിക്കുകയാണ് യൂസഫിന്റെ വീഡിയോ.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ.
നമ്മുടെ ആടുജീവിതം എന്ന് പറഞ്ഞ നോവലിനെ ബേസ് ചെയ്തിട്ട് ഇപ്പോൾ ആടുജീവിതം സിനിമ വളരെ ഹിറ്റായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിലത്തെ ഒരു രംഗമാണ് ഇപ്പോൾ ചേട്ടൻ ഇപ്പോൾ അഭിനയിച്ച് അതിപ്പോ നല്ല രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ എഫേർട്ട്, അതിന് പിന്നിലുള്ള വർക്കൊക്കെ എങ്ങനെയായിരുന്നു?
എൻ്റെ മോളുണ്ടായിരുന്നു തമന്ന എന്ന് പറയും പേര്. അപ്പോൾ അവർ പറഞ്ഞു, ഏയ് വാപ്പച്ചിയുടെ രൂപം ഇങ്ങനെ കൊണ്ടല്ല, അപ്പോൾ എന്തെങ്കിലും വാപ്പച്ചി ചെയ്തു ഇവിടെ നോക്കിയപ്പോൾ ഇങ്ങനത്തെ നമ്മളെ ബോഡി ലാംഗ്വേജും അങ്ങനത്തെ സംഭവം ഉണ്ടായപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഞാൻ ഈ പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മൾ ഈ പൃഥ്വിരാജ് മറ്റൊന്നല്ല മറ്റേ വെച്ചില്ല, നമ്മൾ മറ്റേ ഹക്കീം നമ്മുടെ ക്യാരക്ടർ അത് ഭയങ്കര നമുക്ക് ഭയങ്കര ഫീൽ. ഞാൻ ഇതുവരെ സിനിമ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ട് കണ്ട് പകയോളം ഇരുന്നിട്ട് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് നമുക്ക് കണ്ടപ്പോൾ ഭയങ്കര ഫീൽ ചെയ്തു. അപ്പോൾ തടിയും മുടിയും അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നോക്കിയപ്പോൾ ചെയ്തു. അപ്പോൾ ഒരുപാട് ആൾക്കാർ അംഗീകരിച്ചു, കുറേ ആൾക്കാർ കണ്ടു, ഇഷ്ടപ്പെട്ടു. ഭയങ്കര സന്തോഷമാണ്. നിങ്ങളെ വിളിച്ചതിലും സന്തോഷമുണ്ട്. അപ്പം
അപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത് ഇപ്പോൾ വിജയിച്ച ഒരു വിധം നല്ലൊരു സന്തോഷത്തിലാണ് നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് പിന്നിൽ ഇപ്പോൾ നമ്മുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും അതൊരു മരുഭൂമിയാണെന്നുള്ളൊരു ഫീല് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അതിന്റെ സെറ്റിംഗ് ഒക്കെ എവിടെയായിരുന്നു? അതിന് വേണ്ടിയുള്ള ക്യാമറ എന്തൊക്കെ ആരൊക്കെയായിരുന്നു?
അത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മറ്റേ സജി എന്ന് പറയും, സജിത്ത് തളിക്കുളം. ആള് ഭയങ്കര എഫക്റ്റും സംഭവമില്ല, പക്ഷെ ആള് ഭയങ്കര കോപ്പറേറ്റീവ്. നമ്മളൊന്നില്ല യൂസഫ് നീ വന്നാൽ നമുക്ക് എടുക്കാന്ന് പറഞ്ഞു ചെയ്തു. ആള് കളിമ്പുറം ബീച്ചിൽ നമ്മളെ സാധനം ചെയ്തു. അടിപൊളി ചെയ്തു. എല്ലാവരും ഭയങ്കര ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്തു ആളെ. സജിത്ത് നന്നായി ചെയ്തെന്ന് പറഞ്ഞു. അതും ഭയങ്കര ഭാഗ്യമാണ് നമുക്ക് ഇങ്ങനെ ഒരു സാധനം. അല്ലാണ്ട് നമ്മൾ സാമ്പത്തിക മറ്റേ സംഭവം നോക്കിയിട്ടില്ല, നമ്മളെ അത്രയും സുഹൃത്തുക്കളുള്ള ഒരു സംരംഭമാണിത്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു സംഭവം എനിക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുന്നു എന്ന് തോന്നി പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ആടാ ചെയ്യാം നമുക്ക്. അപ്പം അത് ഭയങ്കര ബന്ധം അങ്ങനെ ചെയ്തു. എന്തായാലും അടിപൊളി സന്തോഷം.
മധുമാസപ്പെണ്ണ്, ഈ മനോഹര ഭൂമിയിൽ തുടങ്ങിയ ഹിറ്റ് ആൽബങ്ങളുടെ സംവിധായകൻ കൂടിയാണ് യൂസഫ് കച്ചേരി. തൃപ്രയാറിലെ ഓട്ടോ ബ്രദേഴ്സാണ് വീഡിയോയ്ക്ക് പ്രചോദനമായത്.
ഞാൻ ആദ്യമായിട്ടുള്ള ചെയ്ത ആൽബം ഈ മനോഹര ഭൂമി എന്ന ആൽബമായിരുന്നു. അത് ഈ ഓർബിറ്റ് ചാനലൊക്കെ ഇന്ന് പണ്ട് എഡിറ്റ് ചെയ്യുന്നതായിരുന്നു. അത് ഭയങ്കര ഹിറ്റായിരുന്നു. അതിനുശേഷം സനുഷ എന്ന് പറഞ്ഞ നടീനെ പറഞ്ഞിട്ട് ഒരു 6 വയസ്സൊക്കെ ഉള്ളപ്പോൾ പ്രായമായിരുന്നു. അപ്പോൾ അതും ഭയങ്കര ഹിറ്റായിരുന്നു, മധുമാസപ്പെണ്ണ് ആൽബം. പിന്നെ ഒരു 10 40 ആൽബം ഉണ്ട്. അപ്പോൾ അതിന്റെ പേരിന് ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ നല്ല ഹിറ്റായിരുന്നു. അപ്പോൾ എനിക്ക് ഓക്കെ, സന്തോഷം.
എന്തായാലും അപ്പോൾ സന്തോഷം. ഇങ്ങനെ എന്തായാലും അഭിനയം എന്നുള്ള രീതിയിലേക്ക്, സംവിധാനത്തിനപ്പുറത്തേക്ക് അഭിനയത്തിലേക്കും കൂടി കടന്നു ചെല്ലാനായിട്ട് പറ്റട്ടെ, അതും എല്ലാവരും അംഗീകരിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. സന്തോഷം.
നമുക്കും ആരെങ്കിലും കണ്ടിട്ട് നമ്മളങ്ങനെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ട് നമുക്കങ്ങനെ ഒരു എന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഇങ്ങനെ എല്ലാവരും വിളിച്ചാൽ നമുക്ക് എന്നെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യിച്ചാൽ ഞാൻ അത് ചെയ്യാൻ തയ്യാറാണ്. അതും വലിയൊരു അംഗീകാരമായിരിക്കും. സന്തോഷം.
നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺ തരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.